പുതിയ GST പരിഷ്കാരങ്ങളെ സ്വാഗതം ചെയ്ത് സൂപ്പർമാർക്കറ്റ് വെൽഫെയർ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ജോഫിൻ പേട്ട. ഉപഭോക്താക്കൾക്ക് ആശ്വാസം നൽകുന്നതാണ് GST പരിഷ്കാരമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇപ്പോൾ GST council പുതുതായി കഴിഞ്ഞ 22-ാം തീയതി തുടങ്ങി ഇംപ്ലിമെൻ്റ് ചെയ്തിട്ടുള്ള പുതിയ ടാക്സേഷൻ സംവിധാനം വളരെ സ്വാഗതാർഹമാണ്. ജനങ്ങൾക്ക്, പബ്ലിക്കിന്, കസ്റ്റമേഴ്സിന് വളരെ ഉപകാരപ്രദമായിട്ട് വരാവുന്ന ഒരു ടാക്സേഷൻ സംവിധാനമാണ് ഗവൺമെൻറ് ഇംപ്ലിമെൻ്റ് ചെയ്തിരിക്കുന്നത്. അതായത് 100 രൂപയുടെ സാധനത്തിന് 13 രൂപയെങ്കിലും വില കുറഞ്ഞ് കസ്റ്റമർക്ക് കിട്ടാവുന്ന ഒരു ബെനിഫിറ്റ് സോപ്പുകളും ഹൗസ് ഹോൾഡ് സാധനങ്ങളും എല്ലാം 10-13% കുറഞ്ഞ വിലയ്ക്ക് കിട്ടത്തക്ക രീതിയിലുള്ള ഒരു ടാക്സേഷൻ സംവിധാനമാണ് ഇപ്പോൾ ഇംപ്ലിമെൻ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ അത് ഇംപ്ലിമെൻ്റ് ചെയ്യാനായിട്ട്, അത് ആ സംവിധാനം നടപ്പിലാക്കാനായിട്ട് ഈ സൂപ്പർ മാർക്കറ്റുകളുടെ നിലയിൽ നോക്കിയാൽ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഞങ്ങൾക്കുണ്ട്. കാരണം അതിന് തക്കതായിട്ടുള്ളൊരു സമയപരിധി വേണം. ഒരു സുപ്രഭാതത്തിൽ 22-ാം തീയതി എന്ന് പറഞ്ഞ ഒരു ദിവസം കൊണ്ട് ഈ 10,000 15,000 20,000 ഐറ്റം ഉള്ള സൂപ്പർ മാർക്കറ്റുകളിൽ 18% ടാക്സേഷൻ ചെയ്തിരുന്ന സാധനങ്ങളെല്ലാം തന്നെ ഇൻഡിവിജ്വലായിട്ട് എടുത്ത് 5% ടാക്സേഷനിലേക്ക് മാറ്റി സെല്ലിംഗ് പ്രൈസ് മാറ്റിയെടുക്കണം. അത് പ്രാക്ടിക്കലി ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇപ്പോൾ ഗവൺമെൻറ്റിനോട് പറയാനുള്ള റിക്വസ്റ്റ്, ഇതിനുള്ളിൽ റെയ്ഡുകളിടുകയോ പെനാൽറ്റികളിടുകയോ ഒന്നും ചെയ്യാതെ ഞങ്ങൾക്ക് ഒരു തക്കതായിട്ടുള്ളൊരു സമയപരിധി, ഒരു മാസമെങ്കിലും സമയം ഇതിനു വേണ്ടി അനുവദിച്ച് കിട്ടണം എന്നുള്ളതാണ് നമ്മളുടെ റിക്വസ്റ്റ്.